വീണാ വിജയൻ കേസിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്താൻ CPI സമ്മതിക്കില്ലെന്ന് ബിനോയ് വിശ്വം. LDF ഗവൺമെന്റിനെ നയിക്കുന്നത് പിണറായി വിജയനാണ്. അക്കാര്യം CPIക്ക് അറിയാം. എന്തെങ്കിലും കമ്പനികൾ തമ്മിലുള്ള കേസ് സർക്കാരിനെ ബാധിക്കില്ല. LDF മാത്രമാണ് ശരി. മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി ആരാക്രമിച്ചാലും അതിനെ പ്രതിരോധിക്കാൻ CPI ഉണ്ടാവുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി.
കേരളത്തിന്റെ LDFനെ നയിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ വേണ്ടി ആ ശ്രമിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയമായിട്ട് പറയും, ആ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ടായിരിക്കുമെന്ന് പറയും. അത് ശരിയായ രാഷ്ട്രീയമാണെന്ന് CPIക്ക് അറിയാം. ഏതെങ്കിലും കമ്പനികൾ അവർ തമ്മിലുള്ള രാഷ്ട്രീയമായ അല്ല സാമ്പത്തികമായ കൊടുക്കലുകളും വാങ്ങലുകളും ആ CPI വിഷയമല്ല, ട്രാൻസാക്ഷൻസാണ്. ആ ട്രാൻസാക്ഷൻസിൻ്റെ തെറ്റും ശരിയും തീരുമാനിക്കട്ടെ. പക്ഷെ അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് LDF ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും ഒറ്റപ്പെടുത്തി ആക്രമിച്ച് ദുർബലമാക്കാമെന്ന് വ്യാമോഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. LDF government തീർച്ചയായിട്ടും മുന്നോട്ട് പോകണം. നയിക്കേണ്ട നേതാവിൻ്റെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്.